പുതുപ്പാടി ഫാദർ ജോസഫ് മെമ്മോറിയൽ ഹയർ secondary സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവത്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
പുതുപ്പാടി ഫാദർ ജോസഫ് മെമ്മോറിയൽ ഹയർ secondary സ്കൂളിൽ റോവർ ആൻഡ് റേഞ്ചർ യൂണിറ്റും എൻഎസ്എസ് യൂണിറ്റും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെയാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ വി ജയരാജ് അവതരിപ്പിച്ച ഓട്ടൻതുള്ളലായിരുന്നു മുഖ്യ ആകർഷണം. മാനേജർ പ്രസാദ് പി വർഗീസ് അധ്യക്ഷത വഹിച്ചു. Philip Thomas, doctor Bindu Abraham, professor Tharthiyos, A Sunil, Greeby K Varghese, K S Jeevan, Ramya Kuriakose തുടങ്ങിയവർ പങ്കെടുത്തു.
എപ്പോഴും ലഹരി പദാർത്ഥങ്ങളുടെ അഡിക്ഷൻ ലീഡ് ചെയ്യുക ക്രിമിനൽ ഒഫൻസുകളിലേക്കായിരിക്കും. കാരണം മയക്കുമരുന്നിന് അടിമപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ആ നോർമൽ സെൻസൊക്കെ നഷ്ടപ്പെട്ടിട്ട് കുറ്റകൃത്യത്തെ കുറിച്ചുള്ള വൻവരായ്മയെ കുറിച്ചൊന്നും ബോധവാന്മാരല്ലാതെ അതൊന്നും അവഗണിച്ചുകൊണ്ട് ആ കുറ്റകൃത്യങ്ങളിലേക്ക് ചാടുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടുവരുന്നത്.
വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു. GTV News, Kothamangalam.